നമസ്കാരം. ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ രാജ്യം ഏതാണ്? അമേരിക്ക എന്നാണ് ഉത്തരമെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇസ്ലാമിസ്റ്റ് ഭീകരവാദവുമായി ബന്ധപ്പെട്ട ഭീഷണികൾ അമേരിക്കയിൽ നിലവിലുണ്ട്. എഫ് ബി ഐ, ദേശീയ സുരക്ഷാ വകുപ്പായ ഡി എച്ച് എസ് എന്നിവയുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് വിദേശത്തുള്ള തീവ്രവാദ ഗ്രൂപ്പുകളും രാജ്യത്തിനകത്തുള്ളവരും ഒരുപോലെ അമേരിക്കയ്ക്ക് ഭീഷണിയാണ്. അമേരിക്കൻ പൗരന്മാരോ അല്ലെങ്കിൽ നിയമപരമായി സ്ഥിര താമസമാക്കിയവരോ ഇന്റർനെറ്റ് വഴിയും സോഷ്യൽ മീഡിയ വഴിയും തീവ്രവാദ ആശയം സ്വീകരിക്കുന്നതാണ് പ്രധാന ഭീഷണികളിലൊന്ന്. അൽ ഖ്വയ്ദ, ഇസ്ലാമിക് സ്റ്റേറ്റ് തുടങ്ങിയ ഗ്രൂപ്പുകളുടെ ആശയങ്ങളിൽ ആകൃഷ്ടരായ സ്വയം തീവ്രവാദികൾ അമേരിക്കയ്ക്കുള്ളിൽ ഒറ്റയ്ക്കോ കൂട്ടമായോ ആക്രമണങ്ങൾ നടത്തുവാൻ ശ്രമിക്കുന്നു. ഇവർക്ക് നേരിട്ട് വിദേശ ഗ്രൂപ്പുകളുമായി ബന്ധം ഉണ്ടായിരിക്കണം എന്നില്ല. അമേരിക്കയെ ആക്രമിക്കാനുള്ള ശേഷി ചില വിദേശ ഇസ്ലാമിസ്റ്റ് ഭീകര സംഘടനകൾക്ക് ഇപ്പോഴുമുണ്ട്. അവർ അമേരിക്കൻ മണ്ണിൽ നേരിട്ടുള്ള ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുകയോ അല്ലെങ്കിൽ തദ്ദേശീയരായ തീവ്രവാദികൾക്ക് മാർഗനിർദ്ദേശം നൽകുകയോ ചെയ്യുവാനുള്ള സാധ്യതയും സുരക്ഷാ ഏജൻസികൾ തള്ളിക്കളയുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൻ്റെ തുടക്കം മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ആരംഭം വരെ അമേരിക്കൻ ഐക്യനാടുകളിൽ ജിഹാദികൾ നടത്തിയതോ അല്ലെങ്കിൽ ആസൂത്രണം ചെയ്തതോ ആയ നൂറ്റി നാൽപ്പത് ആക്രമണങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ തരത്തിലുള്ള ആക്രമണങ്ങളിൽ രണ്ടായിരത്തി ഒന്നിലെ ഒൻപത് പതിനൊന്ന് ആക്രമണത്തിന് ശേഷം പ്രധാനമായി വർധനവുണ്ടായിട്ടുണ്ട്. ഇതിനിടെയാണ് രാജ്യത്ത് വർദ്ധിക്കുന്ന ഹമാസ് പിന്തുണ. അമേരിക്കയിലെ സർവകലാശാലകളിലും മറ്റും നടന്നിട്ടുള്ള ഹമാസ് അനുകൂല റാലികൾ ആശങ്ക ഉണ്ടാക്കുന്നതാണ്. ഇപ്പോഴിതാ ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പ് രംഗം ഒരു വലിയ ഫണ്ട് വിവാദത്തിൽ കലുഷിതമായിരിക്കുകയാണ്. പലസ്തീനിയൻ അമേരിക്കൻ ആക്ടിവിസ്റ്റായ linda sarsour മേയർ സ്ഥാനാർത്ഥി zohran mamdaniക്കെതിരെ നടത്തിയ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇതിനു പിന്നിൽ. മംദാനിയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടുകൾക്ക് പിന്നിൽ Council on American Islamic Relations ആണെന്നും ഈ സംഘടനയ്ക്ക് ഹമാസുമായി ബന്ധമുണ്ടെന്നുമുള്ള ആരോപണങ്ങൾ കാര്യങ്ങൾ കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ്. The New York Post report ചെയ്തതിനനുസരിച്ച് സി എ ഐ ആറിനെതിരെ ഹമാസുമായി ബന്ധമുണ്ടെന്ന ആരോപണത്തെ തുടർന്ന് നിലവിൽ അമേരിക്കൻ കോൺഗ്രസിന്റെ അന്വേഷണം നടന്നു വരികയാണ്. ഇത്തരത്തിൽ സംശയത്തിന്റെ നിഴലിലുള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന് തെരഞ്ഞെടുപ്പ് ഫണ്ട് സ്വീകരിച്ചു എന്ന ആരോപണം മംദാനിയുടെ സ്ഥാനാർത്ഥിത്വത്തിനുമേൽ വലിയ സംശയങ്ങൾ ഉയർത്തുന്നു. linda sarsour താനും ഹമാസുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കുന്ന ഈ സംഘടനയും ചേർന്നാണ് മംദാനിയുടെ വളർച്ചയ്ക്ക് ഇന്ധനം നൽകിയതെന്ന് അവകാശപ്പെടുന്നു. ഈ പ്രസ്താവന zohran mamdaniയെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചിട്ടുണ്ട്. ഫണ്ടിങ്ങിനായി സാർസൂർ പ്രത്യേകം എടുത്തു പറഞ്ഞത് സി എ ഐ ആറിന് കീഴിലുള്ള Unity and Justice Fund P A C എന്ന സംഘടനയുടെ പേരാണ്. ന്യൂയോർക്കിലെ സോഹ്റാൻ അനുകൂല സൂപ്പർ പി എ സികളിലെ ഏറ്റവും വലിയ സ്ഥാപനപരമായ ദാതാവ് ഈ സംഘടനയാണെന്നും linda sarsour അവകാശപ്പെട്ടു. പൊതുരേഖകൾ പരിശോധിച്ചപ്പോൾ ഈ Unity and Justice P A C ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഡോളറാണ് സംഭാവന നൽകിയിരിക്കുന്നത്. അന്വേഷണത്തിലിരിക്കുന്ന ഒരു സ്ഥാപനത്തിൽ നിന്ന് ഇത്രയും വലിയ തുക സംഭാവനയായി സ്വീകരിച്ചത് മംദാനിയുടെ സാമ്പത്തിക ഇടപാടുകളുടെ സുതാര്യതയിൽ സംശയം ജനിപ്പിക്കുന്നു.
ഒരു രാഷ്ട്രീയ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ലഭിക്കുന്ന ഫണ്ടിന്റെ ഉറവിടം വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് ഒരു വിദേശ ഭീകര സംഘടനയുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുകയും കോൺഗ്രസ് അന്വേഷണം നേരിടുകയും ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ നിന്നാണ് ഈ ധനസഹായം ലഭിച്ചത് എങ്കിൽ അത് ധാർമ്മികമായും നിയമപരമായും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. zohran mamdani ഈ ആരോപണങ്ങളോട് എങ്ങനെ പ്രതികരിക്കുമെന്നും ഈ ഫണ്ടിംഗ് വിവാദം ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിലെ അദ്ദേഹത്തിന്റെ സാധ്യതകളെ എങ്ങനെ ബാധിക്കുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുകയാണ്. ഈ ആരോപണങ്ങൾ തെളിയിക്കപ്പെട്ടാൽ അത് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് മുസ്ലിം അമേരിക്കൻ രാഷ്ട്രീയ നേതാക്കളുടെ വളർച്ചയ്ക്ക് വലിയ തിരിച്ചടിയായി തന്നെ മാറിയേക്കാം. Web desk Tatwamayi News.